നമസ്കാരം, Cottolengo Family സ്വാഗതം. ഇത് നമ്മളൊരു യാത്രയാണ്. നമ്മുടെ മക്കൾ എപ്പോഴും പറയണതാണ്, എല്ലാവരും ഏതെങ്കിലും ഒരു ചെറിയൊരു ബുക്കിൽ എവിടെയെങ്കിലും ഒരു ട്രെയിനിൻ്റെ പടം കണ്ടിട്ടുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വന്നിട്ട് ട്രെയിൻ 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 എന്ന് പറയും. അപ്പോൾ നമ്മളും വിചാരിച്ച് കുറേ നാളായിട്ട് പറയണേ, അങ്ങനെ നമ്മളൊരാഗ്രഹം. പക്ഷേ ഈ ട്രെയിൻ യാത്രകൾ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള മക്കളായിട്ടൊക്കെ പോണത് അത്ര ഈസി ആയിട്ടുള്ള കാര്യവുമല്ല. അങ്ങനെ നമ്മൾ ഇന്ന് ഡിസൈഡ് ചെയ്ത് അങ്ങനെ നമ്മൾ പോകാൻ പോണേണ്. നമ്മൾ ആലപ്പുഴക്കാണ്, എറണാകുളം സൗത്തിൽ നിന്ന് ആലപ്പുഴ വരെയാണ് നമ്മുടെ യാത്ര. അതായത് ഉദ്ദേശിക്കുന്നത് ഇതാണ്, ട്രെയിനിൽ കയറി എറണാകുളം സൗത്തിൽ നിന്ന് ആലപ്പുഴ ഇറങ്ങുക, ആലപ്പുഴയിൽ നിന്ന് ഇറങ്ങി ബസ്സിന് ആലപ്പുഴ ബോട്ട് ഷെഡിൽ പോയിട്ട് അവിടുന്ന് ഒരു ബോട്ട് എടുത്തിട്ട് കായലിലൊക്കെ ഒരു യാത്ര. അതായത് ട്രാൻസ്പോർട്ട് ബോട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, പ്രൈവറ്റ് ബോട്ട് എടുത്തിട്ടല്ല ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ട്രെയിനൊക്കെ വന്ന് നമ്മളിവിടുന്ന് കൃത്യം രാവിലെ 9 മണിക്ക് തന്നെ എറണാകുളം സൗത്തിൽ നിന്ന് ട്രെയിൻ പുറപ്പെട്ടു. നമ്മുടെ മക്കളുടെ മുഖത്തുള്ള ആ സന്തോഷം കണ്ടാൽ തന്നെ അറിയാം അവരെല്ലാം ശരിക്ക് ഈ ട്രിപ്പ് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന്.
എടാ ഇപ്പൊ നമ്മ എവിടെയാണ്? അല്ലടാ എവിടെയാണ് നമ്മ ഇരിക്കണേ? തീവണ്ടി, ട്രെയിൻ. നമ്മ എങ്ങാടാ പോണത്? ആലപ്പുഴ. സന്തോഷമായ? അന്നെല്ലാവരും ഒച്ചയെടുത്തേ.
നമ്മൾ പാട്ടൊക്കെ പാടി. ഭാഗ്യത്തിന് രാവിലെ ട്രെയിൻ ആയതുകൊണ്ട് അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല കമ്പാർട്ട്മെൻറ്റിൽ.
இருந்தால் கையடி, மகிழ்ச்சியாயிருந்தால் கையடி, மகிழ்ச்சியாயிருந்தால் அதை நீ உணர்ந்தால் கையடி, மகிழ்ச்சியாயிருந்தால் விரல் நொடி, மகிழ்ச்சியாயிருந்தால் விரல் நொடி, மகிழ்ச்சியாயிருந்தால் அதை நீ உணர்ந்தால் விரல் நொடி, மகிழ்ச்சியாயிருந்தால் தொடையடி, மகிழ்ச்சியாயிருந்தால் தொடையடி.
അത് കാരണം നമുക്ക് മാത്രമായിട്ടുള്ള ആ സ്പേസൊക്കെ എല്ലാം കിട്ടി. യാത്രയുടെ മറ്റൊരു ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ യാത്രയിലൊക്കെ പബ്ലിക് ട്രാൻസ്പോർട്ടിലൊക്കെ എങ്ങനെ യാത്ര ചെയ്യാം, എങ്ങനെ യാത്ര ചെയ്യുന്നത് മറ്റുള്ളവരോട് സംസാരിക്കണം, ബന്ധപ്പെടണം എങ്ങനെയെന്നും കൂടി കാണിച്ചു കൊടുക്കാനായിട്ടുള്ളൊരു ഉദ്ദേശം കൂടി വെച്ചുകൊണ്ടാണ് ഈ യാത്ര. അങ്ങനെ നമ്മൾ രാവിലെ 10:30 കഴിഞ്ഞപ്പോൾ തന്നെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ഇറങ്ങി എല്ലാത്തിനെയും വരി വരിയാക്കിയായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പുറത്തെത്തി.
അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ പുറത്ത് തന്നെ ബസ് സ്റ്റോപ്പാണ്. അത് വളരെ ഈസിയായി നമുക്ക്. അവിടുന്ന് ആലപ്പുഴ ജെട്ടിയിലേക്ക് പ്രൈവറ്റ് ബസ്സിന് ആലപ്പുഴ ജെട്ടിയിൽ അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ കുറച്ച് ആലപ്പുഴ സിറ്റി കൂടിയൊക്കെ ഒന്ന് നടന്ന് റോട്ടിൽ കൂടിയൊക്കെ ഇത്രയും പേരായിട്ടൊക്കെ നടക്കാനായിട്ട് ഉള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഇത്രയും ട്രാൻസ്പോർട്ട് എല്ലാം ഉള്ളപ്പോഴും. എങ്കിലും നമ്മുടെ മക്കൾ അതെല്ലാം കറക്റ്റ് ലൈനായിട്ട് ലൈനായിട്ട് പോയത് കൊണ്ട് കൊണ്ടുപോകുന്ന ഞങ്ങൾക്ക് അതൊരു സുഖമായിരുന്നു. അങ്ങനെ നമ്മൾ ആലപ്പുഴ ബോട്ട് ജെട്ടിയിലെത്തി. ബോട്ട് ജെട്ടിയിലുള്ള നമ്മുടെ ജീവനക്കാരോട് സംസാരിച്ചു. അവർ പറഞ്ഞു ബോട്ടിൽ കയറിയിട്ട് അടുത്തതൊരു മംഗലശ്ശേരി എന്ന് പറഞ്ഞൊരു ജെട്ടിയുണ്ട്, അവിടം വരെ പോകണതിന് ഏകദേശം ഒരു മണിക്കൂറാകും സമയമെടുക്കുകയുള്ളൂ. അവിടുന്ന് ഒരു ബോട്ടിന് തിരിച്ചിങ്ങോട്ട് വരാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബോട്ടിലെ ജീവനക്കാരെല്ലാം വളരെ കോപ്പറേറ്റീവായിരുന്നു. നമുക്ക് വേണ്ടി അവർ സീറ്റൊക്കെ എല്ലാം ഒരുമിച്ച് തന്നെ ആക്കിയൊക്കെ തന്നു. അതുപോലെ ജീവിതത്തിൽ എപ്പോഴും ആണെങ്കിലും ഇങ്ങനെ ഈ ഭിന്നശേഷിക്കാരായിട്ട് ട്രാവൽ ചെയ്യാൻ നേരത്ത് പൊതുജനങ്ങളെല്ലാം വളരെ നമ്മളെ മാക്സിമം സഹായിക്കാനായിട്ട് നോക്കുക. അവർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് സീറ്റ് തരാനായിട്ടൊക്കെ എല്ലാവരും ശ്രമിക്കും. ഒരു വളരെ വളരെ ഒരു നല്ലൊരു കാര്യമാണ്. നമ്മൾ ബോട്ടിൽ കയറാനായിട്ടും ഇറങ്ങാനായിട്ടും എല്ലാവരും വന്ന് ഞങ്ങളെ സഹായിച്ചിരുന്നു. നമ്മുടെ കായലിൻ്റെ, വേമ്പനാട്ട് കായലിൻ്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വേമ്പനാട്ട് കായലിലൂടെ ഒരു ബോട്ട് യാത്ര. കൂടാതെ നിങ്ങൾ കാണുന്ന പോലെ ഇതൊരു വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യാത്രയാണ്. പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ഇവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ പോകാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസും കൂടുതൽ ഞങ്ങൾക്കും ഉണ്ടായി ഈ യാത്രയിലൂടെ.
അതിൻ്റെ ഇടയിൽ ബോട്ട് ജീവനക്കാരെല്ലാവരും വന്ന് ഞങ്ങളോടൊപ്പം ഫോട്ടോയും എടുത്ത്. അങ്ങനെ നമ്മൾ മംഗലശ്ശേരി എന്ന് പറഞ്ഞ ജെട്ടിയിലിറങ്ങി. ഏകദേശം ഒരു 50 മിനിറ്റ് അധികം എടുത്ത് ഈ യാത്ര. അവിടുന്ന് നമ്മൾ വരമ്പിലെ കൂടെയൊക്കെ നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വേമ്പനാട് കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത് അവിടെ ഒരു നല്ലൊരു ഹോട്ടലുണ്ടെന്ന്. സമയവും ഏകദേശം 1 മണിയായി. നമ്മൾ അവിടെ നിന്ന് തന്നെ ഭക്ഷ്യ കഴിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഹോട്ടലിലെത്താനായിട്ട് വരമ്പത്തൂടെ കുറച്ച് നടക്കേണ്ടി വന്നു. അങ്ങനെ അതും ഒരു നല്ലൊരു നടപ്പും നല്ലൊരു യാത്രയുമായി. ഭാഗ്യത്തിന് നമ്മൾ ഹോട്ടലെത്തിയപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായില്ല. അങ്ങനെ അയില വറുത്തതും കക്ക വറുത്തതും ഒക്കെ ആയിട്ടൊരു നാടൻ ഊണ് കഴിച്ചു. അതിനുശേഷം വരമ്പത്തോടുകൂടി തന്നെ നമ്മൾ തിരിച്ച് മംഗലശ്ശേരി ബോട്ട് ജെട്ടിയിലോട്ട് പോയി. കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ബോട്ട് വന്നു. തിരിച്ച് മറ്റൊരു ബോട്ടിൽ ആലപ്പുഴ ജെട്ടിയിലേക്ക്. വീണ്ടും ഒരു ഏകദേശം 1 മണിക്കൂർ എടുക്കുന്ന യാത്ര.
റോട്ടിലൂടെ കുറച്ച് നേരമൊക്കെ നടന്ന് ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പിൽ നിന്ന് ആലപ്പുഴ ബീച്ചിലേക്ക്. ആലപ്പുഴ ബീച്ചിൻ്റെ അടുത്തിറങ്ങിയപ്പോൾ നമുക്ക് ബീച്ചിലോട്ടുള്ള വഴി അറിയാൻ പാടില്ലായിരുന്നു. ഒരു പെൺകുട്ടി വഴി കാണിച്ച് നമ്മോടൊപ്പം നടന്ന് നമ്മളാ ബീച്ച് വരെ എത്തിച്ചു. നമ്മൾ ആ ഒരു 4 മണി സമയത്തോ ഏകദേശം നമ്മൾ ആലപ്പുഴ ബീച്ചിലെത്തി. അവിടെ കുറച്ച് നേരം അങ്ങനെയൊക്കെ ഇരുന്ന് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ബീച്ചൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചു. അതിനുശേഷം 6:20-നാണ് നമുക്ക് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ. നമ്മളങ്ങനെ ഒരു 5 മണി 5:30 തിരിച്ച് നമ്മൾ കടപ്പുറത്തു നിന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് നടക്കാനുള്ള ദൂരമുള്ളൂ. നേരെ നടന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട്. അവിടെ നിന്ന് വീണ്ടും ട്രെയിൻ യാത്ര തിരിച്ച് എറണാകുളം സൗത്തിലോട്ട്. അങ്ങനെ അവിടെ നിന്ന് 6:20-നുള്ള ട്രെയിനിന് തിരിച്ച് എറണാകുളത്തോട്ട്. അങ്ങനെ നമ്മൾ എറണാകുളത്ത് തിരിച്ചെത്തി. ചെറിയൊരു യാത്രയായിരുന്നെങ്കിലും എല്ലാ കൊണ്ടുപോകാനായിട്ടും ഉള്ളൊരു എഫർട്ട് തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ മക്കളെല്ലാം നല്ല ശരിക്ക് അതിൻ്റേതായ രീതിയിൽ നമ്മോടൊപ്പം ചേർന്ന് നിന്ന കാരണം നമുക്കിത് സുന്ദരമായിട്ട് തിരിച്ച് എത്താനും സാധിച്ചു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. ദൈവത്തിന് നന്ദി.